ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 1-ാം അധ്യായം 36-ാം വാക്യം. ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. സ്നാപക യോഹന്നാൻ ഈശോയെക്കുറിച്ച് തന്റെ ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകളായത്. ദൈവത്തിന്റെ കുഞ്ഞാട്. ഈ ഭൂമിയിലേക്ക് ഈശോ കടന്നു വന്നത് നമ്മളെയൊക്കെ പാപത്തിൽ നിന്ന് മോചിക്കുവാനായിട്ട്, ഒരു ബലിയാടായിട്ട് തീരുവാനായിട്ടാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം വന്നത് എനിക്ക് വേണ്ടിയാ, എനിക്ക് വേണ്ടിയാണ് അവൻ തന്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തിയത് എന്ന് തിരിച്ചറിയുന്നവന് മാത്രമേ അവനെ സ്നേഹിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അവനെക്കുറിച്ച് പ്രാർത്ഥിക്കാനായിട്ട്, അവനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. സ്നേഹം മനസ്സിലാക്കാനായിട്ട് പറ്റണം. അവൻ എന്നെ തന്റെ അവസാന തുള്ളി രക്തം കൊടുക്കുന്നത് വരെ സ്നേഹിച്ച വ്യക്തിയാണ്. സ്നേഹമുള്ളവരെ, ഈ സ്നേഹം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ തിരിച്ച് സ്നേഹിക്കാനായിട്ട് പറ്റുന്നത്. അപ്പനും അമ്മയും ഒക്കെ നമുക്ക് വേണ്ടി എടുക്കുന്ന ത്യാഗത്തിന്റെ വില മനസ്സിലാക്കുമ്പോഴാണ് അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിലെ സമയം മാറ്റിവെക്കുവാനായിട്ട്, അവരെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുക. അവരുടെ ത്യാഗത്തിന്റെ വില അറിയാത്തിടത്തോളം കാലം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കലും അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാ ഈശോ എനിക്ക് വേണ്ടി വന്നത് എന്ന് തിരിച്ചറിയാനായിട്ട്, എന്നെ പാപത്തിൽ നിന്ന് മോചിക്കാനായിട്ടാ. പക്ഷെ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടിട്ട് വീണ്ടും വീണ്ടും പാപം ചെയ്ത് നമ്മുടെ ദൈവത്തെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഓരോ നിമിഷവും അവന് വീണ്ടും കുരിശുമരണം കൊടുത്തുകൊണ്ടിരിക്കുക. അവന്റെ അവസാന തുള്ളി രക്തം വരെ അവൻ ചിന്തിയിട്ടും ഇന്നും തിരിച്ചറിയാതെ പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവത്തിന്റെ ത്യാഗത്തിന്റെ വില മനസ്സിലാക്കാം. ഈശോ വന്നതും ഈശോ മരിച്ചതും അവസാന തുള്ളി രക്തം വരെ ചിന്തിയത് എനിക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് ഇനി മേൽ പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുകയില്ല എന്ന്. ഈ എടുക്കുന്ന തീരുമാനം എളുപ്പമുള്ളതല്ല എന്ന് അച്ഛനറിയാം. ഒരു തീരുമാനമെടുക്കുമ്പോൾ നമുക്കത് പ്രാവർത്തികമാക്കുവാനായിട്ട് മാക്സിമം നമ്മൾ പരിശ്രമിക്കണം. പരമാർത്ഥതയോടുകൂടി പരിശ്രമിച്ചാൽ നമുക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം. ഈശോ സഹിച്ച പീഡകള് എനിക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവനെ സ്നേഹിക്കുവാനായിട്ട്, ഇനി ഒരിക്കലും പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കുവാനായിട്ട്, അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.